ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മാക്സ് വെഡിംഗ് സെന്ററിന്റെ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ pattambiയിലും കൂറ്റനാടും തുടക്കം കുറിച്ചു. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി pattambiയിലെ സ്റ്റോക്ക് ക്ലിയറൻസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മാക്സ് വെഡിംഗ് സെന്ററിന്റെ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ pattambiയിലും കൂറ്റനാടും ആരംഭിച്ചു. pattambi നഗരസഭാ chairperson O Lakshmikutty Pattambi stock clearance ഉദ്ഘാടനം ചെയ്തു.
ഈ ഉത്സവ സീസണുകളെല്ലാം തന്നെ മാക്സ് വെഡിങ് സെന്റർ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള മഹാമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ജനങ്ങൾക്ക്, സാധാരണക്കാർക്കായ ആളുകൾക്ക് ഈ ഉത്സവ സീസണുകളിലെല്ലാം തന്നെ വളരെയധികം സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് മാക്സ് വെഡിങ് സെന്റർ നടത്തുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ നാട്ടുകാർ കൂടിയായിട്ടുള്ള ഈ മാക്സ് വെഡിങ് സെന്ററിൻ്റെ മാനേജിങ് ഡയറക്ടർമാർ എല്ലാവരും വളരെ നല്ല രീതിയിൽ ജനങ്ങളോട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എം മാക്സ് വെഡിങ് സെന്റർ. എല്ലാ ജനങ്ങളിലേക്കും ഇത് എത്തിക്കുന്നതിന് വേണ്ടി അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. മാക്സ് വെഡിങ് സെന്റർ ഇന്ന് pattambiയിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലൊന്നാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു മാക്സ് ഈ മഹാമേളയ്ക്കും അതോടൊപ്പം തന്നെ മാനേജ്മെന്റിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
pattambi Palakkad റോഡിൽ പഴയ ലാമിയ സിൽക്സിലാണ് pattambiയിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആരംഭിച്ചിരിക്കുന്നത്. മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഷൗക്കത്ത് അലി, അബൂബക്കർ, നിസാർ, ജലീൽ, ആസിഫ്, ഹാഷിം തുടങ്ങിയവരും സാമൂഹ്യ പ്രവർത്തക ദേവിക കെ എച്ച് ഗഫൂർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഓണത്തിന് ഒരു കുടുംബത്തിന് ആയിരം രൂപക്കുള്ള ഒരു കിറ്റ്, ആയിരം രൂപക്കൊരു കിറ്റ്, ഒരു ഓണം കോടി സമ്മാനം നൽകാനാണ് ഒരു പുതിയ പ്രോജക്റ്റായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. മാത്രമല്ല, സാധാരണക്കാർക്ക് വിലക്കുറവിലും ഗുണമേന്മയോട് കൂടിയിട്ടുള്ള ഈ ഓണം ആഘോഷിക്കാൻ, ഉത്സവം കൊണ്ടാടാൻ അവർക്കൊരു പ്രത്യേക ഒരു സ്കീം തന്നെ മാക്സ് ഗ്രൂപ്പ് ഒരുക്കിയിരിക്കുകയാണ്.
ആയിരം രൂപയ്ക്ക് ഒരു ഫാമിലിക്ക് വേണ്ട മുഴുവൻ ഡ്രസ്സും സ്വന്തമാക്കാമെന്നതാണ് ഇത്തവണ മേളയുടെ പ്രത്യേകത.
ഒരു പുതിയ തലക്കെട്ടോട് കൂടിയാണ് മാക്സ് വെഡിങ് സെന്റർ മേള നടത്തുന്നത്. അതായത് ആയിരം രൂപയ്ക്ക് ആവശ്യമെങ്കിൽ ഒരു കുടുംബത്തിന് വേണ്ടതെല്ലാം പർച്ചേസ് ചെയ്യാം. അത്രത്തോളം സുതാര്യമായിട്ടുള്ള വിലക്കുറവുള്ള ഒരു മേളയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണം മാക്സിനൊപ്പം ആഘോഷിക്കുവാൻ വേണ്ടി മാക്സ് വെഡിങ് സെന്റർ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെ സ്വാഗതം ചെയ്യട്ടെ മാക്സ് വെഡിങ് സെന്ററിന്റെ ബ്രാഞ്ചുകളിലേക്ക്.
കൂറ്റനാട് ഷോറൂമിനോട് ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് sale Nagalassery panchayat president Balachandran ഉദ്ഘാടനം ചെയ്തു. News bureau, Pattambi.